നമസ്കാരം. PM ശ്രീയിൽ CPIയോട് ചർച്ച ചെയ്യാതെ കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതിനെ കുറ്റപ്പെടുത്താൻ CPI ഉയർത്തുന്നത് കൂട്ടായ തീരുമാനമില്ലെന്ന വിഷയമാണ്. എല്ലാ വിഭാഗങ്ങളും ചേർന്ന് തീരുമാനമെടുക്കേണ്ട വിഷയമാണത്. ഈ പോയിന്റ് തന്നെയാണ് കൊച്ചിയിൽ ഇന്ന് മുഖ്യമന്ത്രി പിണറായിയും എടുക്കുന്നത്. ഭക്ഷ്യവകുപ്പ് വിളിച്ചു ചേർത്ത യോഗത്തിൽ ക്ഷുഭിതനാവുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. നെല്ല് സംഭരണ യോഗത്തിൽ മില്ലുടമകളെ ക്ഷണിക്കാത്തതിലാണ് പിണറായി ക്ഷുഭിതനായത്. ഇന്ന് രാവിലെ 9 മണിക്കായിരുന്നു യോഗം. എറണാകുളം ഗസ്റ്റ് ഹൌസിൽ ഭക്ഷ്യ, കൃഷി, വൈദ്യുതി മന്ത്രിമാർ യോഗത്തിനെത്തിയ ശേഷം മുഖ്യമന്ത്രി യോഗം മാറ്റിവെച്ചു. ഇപ്പോൾ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗമാണ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് ഭക്ഷ്യമന്ത്രി GR Anil പറഞ്ഞു. മന്ത്രിയുടെ വിശദീകരണത്തിൽ മുഖ്യമന്ത്രി തൃപ്തനായില്ല. മുഖ്യമന്ത്രി യോഗം തുടങ്ങിയ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. തുടർന്നാണ് മില്ലുടമകൾ യോഗത്തിനില്ല എന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. മില്ലുടമകളുടെ ഭാഗം കൂടി കേൾക്കേണ്ടയെന്നും കൂടിയാലോചനകൾക്ക് ശേഷം പൊതുവായ തീരുമാനത്തിലേക്ക് പോകുന്നതല്ലേ നല്ലതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ഇത് കേട്ട് CPI മന്ത്രിമാർ ഞെട്ടി. PM ശ്രീയിൽ പിണറായിയെ കുറ്റപ്പെടുത്താൻ CPI എടുത്ത അതേ ആയുധം. CPI മന്ത്രിമാരുടെ കഴിവുകേട് കൂടി ചർച്ചയാക്കുന്ന തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ യോഗത്തിന്റെ ബഹിഷ്കരണം. അതായത് മന്ത്രിസഭാ യോഗം CPI മന്ത്രിമാർ ബഹിഷ്കരിക്കും മുൻപ് തന്നെ CPI മന്ത്രിമാരുടെ യോഗത്തിൽ നിന്നും പിണറായി ഇറങ്ങിപ്പോയി ബഹിഷ്കരണ സ്വഭാവം പുറത്തെടുത്തു. CPI മയപ്പെടുത്തുന്ന സമവായം ഇനി തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്ന് പ്രഖ്യാപിക്കുക കൂടിയാണ് ഇടതു മുന്നണിയിലെ ക്യാപ്റ്റൻ. അതിനിടെ കാർഷിക സർവകലാശാലയിലേക്ക് SFI നടത്തിയ മാർച്ചും ശ്രദ്ധേയമായി. CPI ഭരിക്കുന്ന കൃഷി വകുപ്പിന് കീഴിലാണ് കാർഷിക സർവകലാശാല. മന്ത്രി P പ്രസാദിന്റെ വകുപ്പിനെതിരെ SFIയും സമരത്തിനിറങ്ങുന്നു. PM ശ്രീയിൽ വിദ്യാഭ്യാസ മന്ത്രി V ശിവൻകുട്ടിക്കെതിരെ CPIയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ സമരം നടത്തിയിരുന്നു. ഇതിന് പകരമാണ് കാർഷിക സർവകലാശാലയിലെ ഫീസ് ഉയർത്തലിലെ SFI പ്രതിഷേധം. CPIയോടുള്ള CPM നീരസമാണ് ഈ വിദ്യാർത്ഥി സമരത്തിലും നിറയുന്നത്. പിണറായി മന്ത്രിസഭയിൽ CPIക്ക് 4 മന്ത്രിമാരാണുള്ളത്. അതിൽ PM ശ്രീയിൽ ഉറച്ച നിലപാടെടുത്ത മന്ത്രി K രാജനും P പ്രസാദുമാണ്. പുന്നപ്രയിലെ പൊതുവേദിയിൽ പോലും പിണറായി സർക്കാരിന്റെ PM Shri ഒപ്പിടലിനെതിരെ പ്രസാദ് ആഞ്ഞടിച്ചു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട CPI മന്ത്രിമാർ മന്ത്രിസഭാ ബഹിഷ്കരണം അറിയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് മന്ത്രി പ്രസാദിന്റെ വകുപ്പ് കൂടി പങ്കാളിയായ വിഷയത്തിൽ മുഖ്യമന്ത്രി കടുത്ത നിലപാടെടുക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലും നെല്ല് സംഭരണത്തിലും തീരുമാനമായില്ല. ഇതോടെ പാലക്കാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ പ്രതിസന്ധി അതീവ ഗുരുതരമായി. കൊയ്ത്ത് ആരംഭിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും സപ്ലൈകോ നെല്ലെടുപ്പ് ആരംഭിച്ചിട്ടില്ല. തുലാവർഷം ആരംഭിച്ചതിനാൽ കൊയ്തെടുത്ത നെല്ല് പോലും ഈർപ്പം തട്ടാതെ സൂക്ഷിക്കാനാകാത്ത സ്ഥിതിയുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചത്. എന്നാൽ ഇതിന് വേണ്ടത്ര ഗൗരവം CPIയുടെ ഭക്ഷ്യ കൃഷി മന്ത്രിമാർ നൽകിയില്ലെന്ന ചർച്ചയാണ് മുഖ്യമന്ത്രി ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് നാളെ വൈകിട്ട് 4-ന് തിരുവനന്തപുരത്ത് യോഗം ചേരാമെന്ന മുഖ്യമന്ത്രിയുടെ പുതിയ നിർദ്ദേശം വരുന്നത്. മില്ലുടമകളില്ലാതെ എങ്ങനെ തീരുമാനമെടുക്കുമെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. തീരുമാനമെടുത്തിട്ട് മില്ലുടമകളെ വിളിച്ചാൽ മതിയല്ലോ എന്ന് മന്ത്രി GR അനിലും വിശദീകരിച്ചു. മില്ലുടമകളെ വിളിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ വിശദീകരണത്തിൽ തൃപ്തനാകാതിരുന്നതിനെ തുടർന്ന് മുഖ്യമന്ത്രി യോഗം മാറ്റിവെക്കുന്നതായി അറിയിക്കുകയായിരുന്നു.